നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പലതരത്തിലുള്ള മരുന്നുകൾ നമ്മൾ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. അത് വളരെയധികം അശാസ്ത്രീയമായിട്ടുള്ളൊരു മരുന്ന് പ്രയോഗമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബ്രോയിലറിനാണേലും ലെയറിനാണേലും ഒക്കെ. നമ്മളെന്തിനാണ് ഇത്രയും അധികം മരുന്നുകൾ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്? നമുക്ക് യാതൊരു പിടുത്തവും ഇല്ല, ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം പല ആളുകളും പല രീതിയിലാണ് ഈ ഒരു മരുന്ന് പ്രയോഗം നടത്തുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് പലതരത്തിലും ആളുകൾ ഈ ഒരു കോഴികളെ നൽകുന്നവരുടെ ഒരു ഇൻസ്ട്രക്ഷൻ വെച്ചിട്ടാണ് നമുക്ക് കോഴികളെ പരിചരിക്കുന്നത്. ഈ ഇൻസ്ട്രക്ഷൻ നൽകുന്ന ആളുകൾ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പോൾട്രിയിൽ നമുക്ക്, പോൾട്രി എന്നല്ല, നമുക്ക് ഏത് മേഖലയിലാണെങ്കിലും ഹ്യൂമൻ സയൻസിലെ മെഡിക്കൽ സയൻസിലാണെങ്കിലും ഇപ്പോൾ പോൾട്രി മെഡിക്കൽ സയൻസിലാണെങ്കിലും ഒക്കെ ഉള്ളൊരു പിന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗം പതുക്കെ പതുക്കെ ഏതൊരു ബ്രീഡിൻ്റെയും രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ആൻറ്റിബയോട്ടിക് എന്നല്ല, ഏത് തരം ഡ്രഗാണെങ്കിലും സ്ഥിരമായിട്ട് നമ്മൾ ആ കോഴികൾക്ക് ഒരു ഡ്രഗ് അനാവശ്യമായിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആൻറ്റിബോഡികൾ അത് കോഴികളുടെ ഏതൊരു പിന്നെ അണുക്കളെയും സ്വീകരിക്കുവാൻ തയ്യാറായോ അല്ലെങ്കിൽ അതിനെ വരുന്ന അണുക്കളെ നിർവീര്യമാക്കാതെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, വളരാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് നൽകുന്നത്. കോഴികൾക്ക് നൽകുന്ന ആൻറ്റിബയോട്ടിക് പ്രയോഗം വളരെയധികം നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം. ആൻറ്റിബയോട്ടിക് പരിപൂർണമായിട്ടും ഉപേക്ഷിക്കണം എന്നല്ല ഈ ഒരു വീഡിയോയുടെ സന്ദേശം. അത് ക്രിട്ടിക്കൽ സ്റ്റേജ്, നമ്മൾ ഒരു കോഴികളെ വളർത്തുന്നു, പെട്ടെന്ന് ഒരു അസുഖം വരുന്നു, അത് വളരെ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്നു. ആ സമയത്ത് നമുക്ക് സഡനായിട്ട് അതിനെ അറസ്റ്റ് ചെയ്ത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കാം. പക്ഷേ ഇന്നിപ്പോൾ കാണുന്നത് നമ്മൾ ഡയോൾഡ് കുഞ്ഞ് വിരിഞ്ഞിറങ്ങി അതിൻ്റെ പിറ്റേന്ന് മുതൽ നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗം ആരംഭിക്കും. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു കോഴിക്കുഞ്ഞ് വളർന്ന് ഒരു മുട്ടയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ ബാധ ഉണ്ടെങ്കിൽ അതിന് എന്തിനാണ് ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നത്? അതിന് നമ്മൾ ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ പല ഓർഗാനിക് മെഡിസിൻസുമുണ്ട്. ഈ organic medicines നമ്മൾ കൃത്യമായിട്ടും സ്ഥിരമായിട്ടത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു തരത്തിലുള്ള അസുഖങ്ങളും വരില്ല. നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് കോഴികളെ വളർത്തുകയാണെങ്കിൽ നമുക്ക് വളരെയധികം നല്ല രീതിയിൽ കോഴികളെ വളർത്താനും കഴിയും. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ആദ്യത്തെ ഡേയിൽ നമുക്ക് കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങൾ, ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പിന്നെ കൊണ്ടുവരുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് 3 ദിവസം അടുപ്പിച്ച് കൊടുക്കും. എന്തിനാണ് ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്? നമ്മൾക്ക് കോഴികൾക്ക് ഏതെങ്കിലും രീതിയിൽ ബാക്ടീരിയ ബാധയുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനും കോഴികളുടെ മുമ്പോട്ട് ആ കോഴികൾക്ക് അസുഖം വരില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താനും മാത്രമാണ്. കോഴികളുടെ ഏതൊരു ബ്രീഡിനാണെങ്കിലും അത് ചെറിയ രീതിയിലുള്ളൊരു മോർട്ടാലിറ്റി ആദ്യ സമയങ്ങളിൽ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ മോർട്ടാലിറ്റി എത്ര നമ്മൾ പരിശ്രമിച്ചാലും ചിലപ്പോൾ നിന്നെന്ന് വരില്ല. ചിലപ്പോൾ അത് കൃത്യമായിട്ടും അതൊരു നിശ്ചിത പെർസെൻറ്റിൽ അത് നമുക്ക് മോർട്ടാലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ മോർട്ടാലിറ്റി ഉണ്ടാവാനുള്ള കാരണം ഈ ബാക്ടീരിയ ബാധ ആണ് എന്നൊരു തെറ്റിദ്ധാരണയാണ് നമുക്കുള്ളത്. പക്ഷേ ആ ഒരു തെറ്റിദ്ധാരണ നമ്മൾ പരമാവധി മാറ്റണം. എന്തുകൊണ്ടാണ് നമുക്ക് മോർട്ടാലിറ്റി ഉണ്ടാകുന്നത്? ഈ ഡേയോൾഡ് കുഞ്ഞുങ്ങളിൽ നമ്മൾ ബ്രൂഡറിൽ എന്തുകൊണ്ട് മോർട്ടാലിറ്റി ഉണ്ടാകുന്നു? മോർട്ടാലിറ്റി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിന് ചൂട് കൃത്യമായിട്ടും നമ്മൾ മാനേജ് ചെയ്യുന്നില്ല, ഹീറ്റ് മാനേജ് ചെയ്യുന്നില്ല. അത് ഒരു കോഴിയുടെ അടിയിൽ, ഒരു അടക്കോഴിയുടെ അടിയിൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ചൂടാണോ ക്രിയേറ്റ് ആകപ്പെടുന്നത്, ആ ഒരു അത്രയും ഡിഗ്രി സെൽഷ്യസ് ഒരു ചൂട് നമുക്ക് ആ ഒരു ബ്രൂഡറിൽ ക്രിയേറ്റ് ആക്കപ്പെടണം. അതായത് 37.5 നമുക്കൊരു ബ്രൂഡറിലാണെങ്കിലും ഒരു കോഴിയുടെ അടിയിൽ ഉള്ള ആ ഒരു ചൂടെന്ന് 37.5 ആ ഡിഗ്രി ചൂടാണുള്ളത്. അത് ഈ ചൂട് തന്നെയാണ് ഇൻക്യുബേറ്ററിലും ഉണ്ടാവേണ്ടത്. നമുക്ക് അടവെക്കുമ്പോഴും കോഴികളുടെ അടിയിൽ ഉണ്ടാവേണ്ട ചൂട് അതാണ്. ഈ ഒരു ചൂടിനെ നമ്മൾ ക്രിയേറ്റ് ആക്കപ്പെടുന്നുണ്ടോ എന്ന് പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഏരിയയിൽ മാത്രമായിട്ട് അതിൻ്റെ ചൂട് ക്രമീകരിക്കുകയും ബാക്കിയുള്ള ഏരിയയിലേക്ക് ഈ ഒരു ചൂടിനെ സ്പ്രെഡ് ചെയ്യാതെ നിലനിർത്തുകയും ചെയ്യുകയാണെങ്കിൽ കോഴികൾക്ക് ഈ ഒരു കൂട്ടം കൂടി നിന്ന് കോഴികൾ മരണപ്പെട്ടു പോകാം. അതായത് ഇതിൻ്റെ ബോഡിയിൽ നിന്ന് അതിന് മതിയായിട്ടുള്ള ചൂട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബോഡിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂട് അതിനെ സുരക്ഷിതമായിട്ട് കണക്കാക്കി കോഴികളെല്ലാം കൂടി ചേർന്നിരിക്കുകയും അടിയിലാകി പോകുന്ന കോഴികൾ ശ്വാസം മുട്ടി മരിച്ചു പോവുകയും ചെയ്യും. അതൊന്നാമത്തെ ഒരു കാരണമാണ്. മറ്റൊന്ന്, നമ്മൾ വെള്ളം കൊണ്ടുവെക്കുന്നതിലെ അശാസ്ത്രീയത. ഈ വെള്ളം കൊടുക്കുന്ന പാത്രത്തിൽ നമുക്ക് കോഴികൾക്ക് കൃത്യമായിട്ടും കോഴി വെള്ളം കുടിക്കത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യത്തിൽ മാത്രം വെച്ച് കൊടുക്കുക, അല്ലാതെ അതിൽ വീണ് മരിച്ചു പോകണം എന്നുള്ള രീതിയിൽ കോഴികൾക്ക് വെള്ളം വെച്ച് കൊടുക്കാതിരിക്കുക. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കോഴികളുടെ ഒരു നിരീക്ഷണത്തിൽ ഉണ്ടാകുന്ന പാളിച്ചയും കോഴികളുടെ പരിചരണത്തിൽ ഉണ്ടാകുന്ന പാളിച്ചയുമാണ് ഈ കോഴികൾക്ക് ഒരു മരണത്തിലേക്ക് നയിക്കുന്നത്. മറ്റൊന്ന് പറയാനുള്ളത്, നമുക്ക് ഇതിനകത്തൊരു ബാക്ടീരിയ ബാധയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഈ ബാക്ടീരിയ ബാധ കോഴികളുടെ ഉള്ളിൽ, പിന്നെ പേരൻറ്റിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ സാൽമോണിയല്ല പോലെയുള്ള ബാക്ടീരിയ സാന്നിധ്യമുണ്ടെങ്കിൽ ആ കോഴികൾക്ക്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പകർച്ചവ്യാധി ആ കോഴികളുടെ പിന്നെ പേരൻറ്റിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കോഴികൾക്ക് വരാം. പക്ഷേ അത് നമ്മൾ പേരൻറ്റിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു കമ്പനിയും പേരൻറ്റിനെ വളർത്താറില്ല. ലാസ്റ്റ് അതിന് സാൽമോണിയല്ല പോലെയുള്ള അല്ലെങ്കിൽ മാരകമായിട്ടുള്ള ഏതെങ്കിലും അസുഖങ്ങൾ ഉള്ള കോഴികളുടെ പേരൻറ്റിനെ ഒരു കുഞ്ഞുങ്ങളെ അവർ പുറത്തേക്ക് വിടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രവണത കാണുന്നത് നമ്മുടെ ഒരു ബ്രോയിലറിൽ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് കോഴികളുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിൻ്റെയൊക്കെ ഞാൻ വരാം. അപ്പോൾ അവിടെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ബ്രൂഡറിൽ ബാക്ടീരിയ ബാധ ഉണ്ടാകുന്നത് നമ്മൾ ആ ബ്രൂഡറിൽ ഉണ്ടാകുന്ന കാഷ്ടത്തിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവും ഏകദേശം ഒരേപോലെ ആകുമ്പോൾ അവിടെ ഈ ഒരു കാഷ്ടത്തിൽ നിന്നും ഉണ്ടാകുന്ന അമോണിയ കണ്ടൻറ്റ്, ഈ അമോണിയ കണ്ടൻറ്റ് വളരെയധികം സജീവമായിട്ട് പ്രവർത്തിക്കുകയും അവിടെ ബാക്ടീരിയ ഫോം ചെയ്യുകയും ചെയ്യും. അതായത് വൃത്തിഹീനമായ ഒരു സാഹചര്യം ആ ഒരു ബ്രൂഡറിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളവും കാഷ്ടവും നമ്മൾ കൊടുക്കുന്ന തീറ്റയുടെ ബാലൻസും ഒക്കെ ആയിട്ട് അവിടെ ഒരു വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അമോണിയ ഫോം ചെയ്യും, അവിടെ ബാക്ടീരിയ ഫോം ചെയ്യും. ഇത് കോഴികൾക്ക് വളരെയധികം ബാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബാക്ടീരിയ ബാധയുള്ള ഈ ഒരു ബ്രൂഡറിൽ നടന്നിട്ട് ആ കോഴികൾ എന്തായാലും വെള്ളത്തിൽ കയറും. ഈ കുഞ്ഞു കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ കയറി നിൽക്കും, വെള്ളം നാശമാക്കും. ആ സമയത്ത് ആ വെള്ളത്തിൽ നിന്ന് ബാക്ടീരിയ ബാധ വരും. മറ്റൊന്ന്, നമ്മൾ കൊടുക്കുന്ന വെള്ളം കൃത്യമായിട്ടും നല്ല സോഴ്സിൽ നിന്നുള്ള വെള്ളമായിരിക്കണം. അത് നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളം വേണമെന്നൊന്നുമില്ല. നമ്മൾ ഏത് സോഴ്സിൽ നിന്നാണോ എടുക്കുന്നത് അതിലെ കോളിഫോമിൻ്റെ അളവ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ മാലിന്യജലം വന്നു ചേരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിൽ ചെളിയുടെ അളവ് കൂടുതലുണ്ടോ എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്രതിവിധി ചെയ്തിട്ട് കോഴികൾക്ക് വെള്ളം കൊടുത്താൽ തീർച്ചയായിട്ടും ആ കോഴികൾ ഒരു കാരണവശാലും മോർട്ടാലിറ്റി ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ കോഴികൾ വന്നു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ 2-3 ദിവസം നമുക്ക് കൊടുക്കാനുള്ള ഓർഗാനിക് മെഡിസിൻസ് ധാരാളമുണ്ട്. നമുക്ക് പിന്നെ വെറ്റിലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമഞ്ഞളും എല്ലാം കൂടി നമ്മൾ നന്നായിട്ട് ചെറിയ ചതച്ചിട്ട് നമ്മൾ തുളസിയില, അതുപോലെ തന്നെ പേരയില, പനിക്കൂർക്കയുടെ ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അല്പം കുരുമുളകും കൂടി ഇട്ടാൽ വളരെ നല്ലതായിരിക്കും. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ചെറിയ വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ ചാറ്, അതിൻ്റെ സത്ത മൊത്തം ആ വെള്ളത്തിലേക്ക് ആക്കിയിട്ട് അത് അരിച്ചെടുത്ത് നമ്മൾ ഒരല്പം ഒരു ശർക്കര പാനിയിൽ മിക്സ് ചെയ്ത് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ഔഷധമായിട്ടും ഒരു പ്രോബയോട്ടിക്കായിട്ടും ഒക്കെ അതിനെ ഉപയോഗിക്കാൻ കഴിയും. അതായത് നമുക്ക് അതിന് ഉണ്ടാവാവുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും റിക്കവറായിട്ട് അസുഖങ്ങളെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഔഷധമായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം. ഈ ഒരു മരുന്ന് നമ്മൾ നിരന്തരം തുടർച്ചയായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കോഴികൾ യാതൊരുവിധ പ്രശ്നവുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ വളരും. ഇതിന് വളരെയധികം ചിലവും കുറവാണ്. നമുക്കിത് വളരെയധികം ഒരു വലിയൊരു ക്വാണ്ടിറ്റിയിൽ കൊടുക്കണമെന്നൊന്നുമില്ല. 100 കോഴികൾക്ക് പിന്നെ ഒരു ഞാനിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് കോഴികൾക്കുള്ള ജീവൻ ഡോൺ എന്നങ്ങനെ ഏതോ വീഡിയോ ആണ്. ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി 100 കോഴികൾക്ക് ഒരു 10 20 ml വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോഴികൾ വളരെ നല്ല ഒരു രീതിയിൽ വലുതും. ഇഞ്ചി വളരെ നല്ലൊരു പിന്നെ ആൻറ്റിബയോട്ടിക്കുമാണ്, നല്ലൊരു ലിവർ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനവുമാണ് ഇഞ്ചി. അതുപോലെ തന്നെ വെളുത്തുള്ളി നല്ലൊരു പിന്നെ പ്രിവെൻഷൻ, കോഴികൾക്ക് പ്രിവെൻഷൻ ഉണ്ടാകാൻ വളരെയധികം നല്ലതാണ്. തുളസിയും വെറ്റിലയും ഒക്കെ നല്ലൊരു ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന കാര്യമാണ്. ഇതിനൊക്കെ പുറമെ നമ്മൾ വളരെയധികം വൈറ്റമിനും കൂടി നൽകാറുണ്ട്. ഈ വൈറ്റമിൻ നൽകണ്ട എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ വൈറ്റമിൻ്റെ അഭാവമുണ്ടെങ്കിൽ കോഴികൾ വളരെയധികം പ്രശ്നങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻ്റൊക്കെ അനാവശ്യമായിട്ട് നമ്മൾ കൊടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. ഇത് നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഈ ആൻറ്റിബയോട്ടിക്കിനെ ഒരു നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്? നമ്മൾ പലപ്പോഴും നമ്മുടെ ആൻറ്റിബയോട്ടിക് ഉപയോഗം തന്നെ വളരെ അശാസ്ത്രീയമാണ്. കാരണം നമുക്ക് ഒരു കോഴ്സ്, ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ 7 ദിവസമാകാം, ചിലപ്പോൾ 3 ദിവസമാകാം, ചിലപ്പോൾ 9 ദിവസമാകാം, ചിലപ്പോൾ 16 ദിവസമാകാം. ഇതാണ് ഒരു ആൻറ്റിബയോട്ടിക് കോഴ്സിൻ്റെ ഒരു ഇപ്പോൾ ചിലപ്പോൾ 1 ഡേ, ഒരു ദിവസം 24 hours കോഴ്സുമാകാം. പക്ഷേ ഇതൊക്കെ അറസ്റ്റഡ് ആകപ്പെടേണ്ട ആ ഒരു പിന്നെ കോഴികളുടെ രോഗവും അതിൻ്റെ സിംറ്റംസും അനുസരിച്ചിരിക്കും. ഈ ഒരു സിംറ്റംസിനും അതിൻ്റെ കോഴികളെ ബാധിച്ചിരിക്കുന്ന അസുഖത്തിൻ്റെയും ഒരു തീവ്രത കണക്കാക്കിയാണ് നമ്മൾ പലപ്പോഴും പല ഡോക്ടർമാരാണെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിലും ഇതിൻ്റെ കോഴ്സ് പറയുന്നത്. പക്ഷേ നമ്മളെന്താണ് ചെയ്യുക? നമ്മൾ ആദ്യം ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കും. അന്നത്തെ ദിവസം തന്നെ അത് റിക്കവർ ആകുന്നില്ല എന്ന് നമ്മൾ പെട്ടെന്ന് പരിഭവത്തോടെ പറയും. പെട്ടെന്ന് അടുത്ത ഒരാളോട് ചോദിക്കും, ആ ഒരു അത് മാറ്റി ആ മരുന്ന് മാറ്റിയിട്ട് അടുത്ത മരുന്ന് കൊടുക്കും. ഇങ്ങനെ മാറി മാറി വളരെയധികം ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്തു കഴിയുമ്പോൾ എല്ലാ ആൻറ്റിബയോട്ടിക്കിലും ഒരേ ഡ്രഗുകളല്ല ഉപയോഗിക്കുന്നത്, പലതരത്തിലുള്ള മെഡിസിൻസും അല്ലെ പലതരത്തിലുള്ള കണ്ടൻറ്റുമായിരിക്കും. ഈ ഒരു പ്രാവശ്യം കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കിൻ്റെ അവിടെ കിടക്കുന്ന കോഴ്സ് പൂർത്തിയാക്കാതെ നൽകുമ്പോൾ കോഴികളുടെ അസുഖം പരിപൂർണ്ണമായിട്ട് മാറുകയുമില്ല. നമുക്ക് അവിടെ ഒരു ആൻറ്റിബോഡി രൂപപ്പെടുകയും ഈ ആൻറ്റിബോഡി കോഴികളുടെ ഉള്ളിൽ കിടക്കുകയും പിന്നീട് നമുക്ക് ഈ കോഴികളെ ബാധിക്കുന്ന ഏതൊരു അസുഖത്തിൻ്റെയും അണുക്കളെ അവർ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ വ്യാപിക്കാൻ വേണ്ടിയിട്ട് സഹായം ചെയ്തു കൊടുക്കുന്ന തരത്തിലും ആൻറ്റിബോഡി പ്രവർത്തിക്കും. അപ്പോൾ ഫലത്തിൽ എന്താണ് സംഭവിക്കുക? നമ്മൾ ഏത് മരുന്ന് കൊടുത്താലും ഏത് ആൻറ്റിബയോട്ടിക് കൊടുത്താലും ആ കോഴികൾക്ക് ഫലിക്കാതെ വരികയും നിരന്തരം ആ കോഴികൾക്ക് അസുഖം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യ സമയങ്ങളിൽ മാത്രം ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറുക. അല്ലാതെ നമ്മൾ വലിച്ചു വാരി കോഴികൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന രീതിയിലേക്ക് വരാതിരിക്കുക. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള പലതരത്തിലുള്ള മെഡിസിൻസ് നമുക്ക് ഇന്ന് അവൈലബിളായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതെല്ലാം നമ്മൾ ഒന്നിച്ച് ഒന്ന് പറിച്ചു വെച്ച് നമുക്ക് ചെറിയ രീതി ചെറുന്ന് നമ്മൾ ഉത്സാഹിച്ച് കഴിഞ്ഞാൽ അതുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയും. അത് അല്പാൽപമായിട്ട് കോഴികൾക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ പരമാവധി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമാണ്. അല്ലെങ്കിൽ നമ്മൾ നിരന്തരം ഒരു കോഴി ഫാമിലേക്ക് നമ്മൾ കോഴിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഏത് പ്രായത്തിലുള്ള കോഴികളുമാവട്ടെ, പലതരത്തിലും നമ്മൾ ആ ഒരു ചെറിയ അസുഖം വന്നാൽ കൂടി നമ്മൾ ആൻറ്റിബയോട്ടിക്കിലേക്ക് പോകാറുണ്ട്. അത് നമ്മൾ വാട്സപ്പിൽ ആരെങ്കിലും ഏതെങ്കിലും ഗ്രൂപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പെട്ടെന്നൊരു ഫോട്ടോ ഇടും. ഞാൻ ചെയ്യുന്നത് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് ആ ഒരു ഗ്രൂപ്പിൽ ഒരുമാതിരി വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാഹചര്യമില്ലാത്തതുകൊണ്ട് ആരെങ്കിലും ചോദിച്ചാലുണ്ടെങ്കിൽ നമ്മൾ ഒരു പിന്നെ എന്താ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കും, അത് ഇത്ര ഒരു പിന്നെ ഇത്ര മില്ലി വെച്ച് കൊടുക്കാൻ പറയും. പക്ഷേ ഇതൊന്നും നമുക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് പല വാട്സപ്പ് യൂട്യൂബിലും ഒക്കെ കിടപ്പുണ്ട്. ഇതൊന്നും കാണാതെ നമ്മൾ ആ ഒരു ഡയറക്റ്റ് ആൻറ്റിബയോട്ടിക്കിലേക്ക് പോകുന്നൊരു സാഹചര്യം വരും. അതുപോലെ തന്നെ നമ്മളൊരു കോഴിയെ ഒരു ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ സിംറ്റം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചികിത്സിക്കുന്ന രീതിയിലേക്ക് പോകണം. അത് നാടൻ രീതിയിൽ ചികിത്സിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഫലപ്രദമായിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും. അല്ലാതെ അതൊന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അത് ചികിത്സിക്കാം എന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആൻറ്റിബയോട്ടിക്കിലേക്ക് തന്നെ പോകേണ്ടി വരും. നമുക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. അത് ഏകദേശം അത് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയി കഴിയുമ്പോൾ നമ്മൾ ചികിത്സിക്കാൻ നിന്നാൽ പെട്ടെന്ന് അതിനെ അറസ്റ്റ് ആകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ അത് നമ്മൾ ആൻറ്റിബയോട്ടിക് തന്നെ പോകണം.
നമ്മൾ തുടക്കത്തിലേ നമ്മൾ ചെറിയ രീതിയിൽ അതിന് ഒരു അതിൻ്റെ ഒരു പ്രിവെൻഷൻ എന്ന നിലയിൽ അതിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള നാടൻ രീതിയിലുള്ള മരുന്നുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അസുഖമില്ലാതെ കോഴികൾ നല്ല രീതിയിൽ വളരും, നല്ല ഒരു പ്രൊഡക്ഷൻ ലെവലിലേക്ക് ഒക്കെ വരും. കോഴികൾക്ക് അസുഖം ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ഈ ഒരു പ്രൊഡക്ഷൻ കുറവുണ്ടാകുന്നത്, കോഴികളുടെ വെയിറ്റ് കുറയുന്നത്, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള നാടൻ മരുന്നുകൾ ഇന്ന് നമുക്കുണ്ട്. അത് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് വരും വീഡിയോയിൽ പതുക്കെ പതുക്കെ നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.